നിങ്ങൾ Hamster Kombat എന്ന് കേട്ടിട്ടില്ലേ? ഇങ്ങനെ ഒരു പേര് കേൾക്കാത്തവരായി മലയാളികൾ ചുരുക്കമാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയാണ് ഇത് അധികം പേരിലേക്ക് എത്തിയത്. ഇത് സത്യത്തിൽ ഉള്ളതാണോ അതോ ഫേക്കാണോ? നോക്കാം ഈ വീഡിയോയിലൂടെ. തുടങ്ങിയ സമയങ്ങളിൽ ബിറ്റ്കോയിന് വെറും പന്ത്രണ്ട് രൂപ മാത്രമായിരുന്നു എന്ന് നമുക്കറിയാം, അത് രണ്ടായിരത്തി പത്തിൽ. എന്നാൽ ഒരൊറ്റ ബിറ്റ്കോയിൻ്റെ മൂല്യം എന്നത് ഇന്ന് നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ്. ഈ പ്രസ്താവന തന്നെയാണ് മിക്കവരെയും ഹാംസ്റ്റർ എന്ന സൈറ്റിലെ എലിക്ക് പുറകെ ഓടിക്കുന്നതും. എന്താണ് എനിക്കിതിൽ പറയാനുള്ളത് എന്നല്ലേ? ഒരു റഷ്യൻ ബേസ്ഡ് സൈറ്റാണ് Hamster Kombat എന്നത്. ഒരു ഡെവലപ്പർ ഒരു സൈറ്റ് ക്രിയേറ്റ് ചെയ്തെങ്കിൽ അത് ചുമ്മാതെയൊന്നും അത്ര ക്ലിക്കൊന്നും ആകില്ല. അതിനിവർ ചെയ്യുന്ന ആദ്യം തന്നെ യൂട്യൂബിൽ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. ഇതെങ്ങനെയാണ് ഇത് കളിക്കേണ്ടത് എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നീട് ഇവർ ചെയ്യുന്നത് ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ ഫേമസ് ആയിട്ടുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ സെലിബ്രിറ്റീസിനെയും ഇൻഫ്ലുവൻസേഴ്സിനെയും വെച്ച് നല്ല രീതിയിൽ ഇത് കച്ചവടമാക്കുന്നു. വെറുതെ തോണ്ടിയാൽ ക്യാഷ് ഉണ്ടാക്കാമെന്ന രീതിയിൽ ഇത് മിക്കവരിലേക്കും വലിയ ശ്രദ്ധ ആകർഷിക്കുന്നു. ടെലിഗ്രാമിലെ ഓപ്പൺ നെറ്റ്വർക്കായ ടോണുമായി ഒരു ഡീലർഷിപ്പിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് കളിക്കുന്ന എന്നെ പോലെയുള്ള നിങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഇതിൽ ക്യാഷ് മുടക്കില്ല എന്ന ഒരൊറ്റ തോട്ടിലാണ് ഇതിൽ കയറുന്നത്. റെഫർ ചെയ്യുന്നു, സോഷ്യൽ മീഡിയ പോലുള്ള ഹാംസ്റ്ററിൻ്റെ പേജിൽ ഫോളോ ചെയ്യുന്നു. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഹൺഡ്രഡ് കെയുടെ അടുത്ത് കോയിൻ വരെ കിട്ടുന്നു. തുടങ്ങിയ ഒരു മാസത്തിനിടയ്ക്ക് ഇവർക്ക് മുപ്പത്തൊന്ന് മില്യൺ സബ്ബാണ് ഇന്ന് ഇവർക്കുള്ളത്. ഇതിൽ നമുക്കെന്ത് ഗുണം? ഹാംസ്റ്റർ എന്ന സൈറ്റിൽ എലിയിൽ തൊടുമ്പോൾ കോയിൻസ് കിട്ടുകയും അത് അതിൽ തന്നെയുള്ള കാർഡുകളും മറ്റും വാങ്ങി പ്രോഫിറ്റ് കൂട്ടുന്നു. പിന്നീട് ഹാംസ്റ്ററിൻ്റെ വാഗ്ദാനം അനുസരിച്ച് ഈ പ്രോഫിറ്റ് രണ്ട് മാസത്തിനിടയ്ക്ക് ലിസ്റ്റിൽ വരികയും ഇത് ആരെങ്കിലും വാങ്ങുമ്പോൾ നമുക്ക് മണി ഏൺ ചെയ്യാൻ സാധിക്കും. ആര് വാങ്ങും, എങ്ങനെ വാങ്ങുമെന്ന് ആർക്കും ഒരു എത്തും പിടിയുമില്ല. ഈ ഗെയിം ഏകദേശം നൂറ് മില്യൺ ആളുകൾ കളിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കൂ. ഈ നൂറ് മില്യൺ ആളുകൾക്കും ഒരു ഡോളർ വെച്ച് കൊടുക്കണമെങ്കിൽ പോലും നൂറ് മില്യൺ ഡോളേഴ്സ് ഇതിന് ആസ്തി വേണം. ഇത് ഇവർക്ക് എങ്ങനെ കിട്ടും? ഇതിൽ ഇവർക്ക് എന്ത് ലാഭം? ചുരുക്കി പറഞ്ഞാൽ ഈ കളിക്കുന്ന നിങ്ങളിൽ പകുതി പേർക്കും ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി കിട്ടുന്നവർ കോടീശ്വരന്മാരാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പുറം രാജ്യങ്ങളിൽ ഹാംസ്റ്റർ പോലുള്ള അനേകം കോയിൻ ബേസ്ഡ് ഗെയിംസ് ഉണ്ടെങ്കിലും ഇത് അത്ര ക്ലിക്കൊന്നുമല്ല. അതുകൊണ്ട് മിക്ക എയർ ഡ്രോപ്പ് ഗെയിമുകളും ഇന്ത്യയിൽ ടാർഗറ്റ് ചെയ്യുന്നു. ഒരു റെഫറൽ അല്ലെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്താൽ വൺ ലാക്ക് കോയിൻ കിട്ടുമെന്ന ഈ ചിന്ത തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ. ഇതിൽ ഡേറ്റ സുരക്ഷിതമാണോ എന്ന ചിന്ത മിക്കവർക്കുമില്ല. എന്നാൽ ഇതിലെ വൈറ്റ് പേപ്പറിനെ പറ്റി നമുക്ക് പരിചയപ്പെട്ടാലോ? എന്താണ് ഈ വൈറ്റ് പേപ്പർ? ഈ ക്രിപ്റ്റോ കറൻസി വിൽക്കുന്ന ചില സൈറ്റുകൾ കാണുമല്ലോ. ഈ സൈറ്റുകളെല്ലാം തന്നെ ഒരു വൈറ്റ് പേപ്പർ എന്ന ഡോക്യുമെൻ്റ് ഇറക്കും. ഇതിൽ വിശദമായിട്ട് ഇതിൻ്റെ യൂസ് കേസസ്, എക്കോണമിക് സ്റ്റാറ്റസ്, എന്താണ് ഇതിൻ്റെ പർപ്പസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറയാറുണ്ട്. പക്ഷേ ഹാംസ്റ്റർ കോമ്പാറ്റിൻ്റെ കാര്യത്തിൽ ഈ പേപ്പർ ഉടൻ വരുമെന്ന് മാത്രം പറയുന്നുണ്ടെന്ന് മാത്രം. ഇതാണ് ഇതിലെ നെഗറ്റീവ് സൈഡ്. ഇതിലൊരു പോസിറ്റീവ് സൈഡ് എന്തെന്ന് വെച്ചാൽ ഹാംസ്റ്റർ കോമ്പാറ്റുമായി ഡീലർഷിപ്പിൽ വന്നിട്ടുള്ള ടോൺ എന്നതൊരു ട്രസ്റ്റഡ് ക്രിപ്റ്റോ കറൻസി ഡീലേഴ്സ് ആണെന്നുള്ളതാണ്. ഇത് കൂടാതെ ഹാംസ്റ്റർ കോമ്പാറ്റ് ഇപ്പോൾ പ്രീ മാർക്കറ്റിംഗ് സെയിൽ തുടങ്ങി. ഇപ്പോൾ ഇവരുടെ ക്രിപ്റ്റോ കറൻസി ക്യാഷ് നൽകി മേടിക്കാം. പൊതുവേ പറഞ്ഞാൽ കിട്ടുമെന്ന് അത്ര പ്രതീക്ഷയൊന്നും വേണ്ട. ഇനി ചിലപ്പോൾ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ?
ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂല.
ചുമ്മാ ടൈം കളയാൻ ആഗ്രഹിക്കുന്നവർ ഇത് ട്രൈ ചെയ്തോളാനേ ഞാൻ പറയൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു പുതിയ വീഡിയോ കാണാം. അതുവരെ ഗുഡ് ബൈ.